നമസ്കാരം. പി എസ് സിയുടെ പ്രൊഫൈൽ മെസ്സേജ് വന്ന ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അതിൽ വരാവുന്ന സംശയങ്ങൾ, എല്ലാവർക്കും വരാവുന്ന സംശയങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പറയാം. ആദ്യം തന്നെ ചോദിക്കാൻ പോകുന്നത്, പ്രൊഫൈൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു തുടക്കക്കാർക്ക് വേണ്ടി, ഇതുവരെ മെസ്സേജ് ഒന്നും വരാത്ത ആദ്യമായിട്ട് ലിസ്റ്റിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, ഹെൽപ്പായിട്ടാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ പ്രൊഫൈൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, കുറച്ച് നാൾ വെയിറ്റ് ചെയ്യാമോ എന്നൊരു സംശയമാണ് ആദ്യം വരുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് പതിയെ സർട്ടിഫിക്കറ്റ് എടുത്ത് ചെയ്താൽ മതിയോ? അങ്ങനെയല്ല, പ്രൊഫൈൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റിനെല്ലാം ആപ്ലിക്കേഷൻ കൊടുക്കണം. നിങ്ങൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്, നോൺ ക്രീമി ലെയർ ആണോ, അതേപോലെ എന്ത് സർട്ടിഫിക്കറ്റൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത്, ആ സർട്ടിഫിക്കറ്റിനെല്ലാം നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തിടുക. സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടുന്ന മുറയ്ക്ക് അപ്പോൾ തന്നെ പോയി അപ്ലൈ ചെയ്യുക. ഇതാണ് നിങ്ങൾക്ക് ഇതിനകത്ത് വരാവുന്ന ആദ്യത്തെ ഡൗട്ട്. രണ്ടാമത് വരാവുന്ന ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾക്കിത് മൊബൈൽ ഫോണിൽ ചെയ്യാതിരിക്കുന്നതാണ് കുറേ ബെറ്റർ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത് മൊബൈൽ ഫോണിൽ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഡോക്യുമെൻറ്റ് അപ്ലോഡും കാര്യങ്ങളെല്ലാം കഫേയിൽ പോയി തന്നെ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സിസ്റ്റം ഉണ്ട്, നിങ്ങൾ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്ന അറിയാം, നിങ്ങൾക്ക് സ്കാനർ ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് സ്കാനറിൽ സ്കാൻ ചെയ്ത് അയക്കുക, മൊബൈൽ ഫോണിൽ സ്കാൻ ചെയ്ത് അയക്കാതിരിക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ചെറിയ ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടെങ്കിൽ പി എസ് സി ഓഫീസിൽ നമ്മൾ വൺ ടൈം വെരിഫിക്കേഷനായിട്ട് ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ചെല്ലും. ആ വൺ ടൈം വെരിഫിക്കേഷന് ചെല്ലുമ്പോഴത്തേക്ക് അവർ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടെങ്കിൽ പോലും, ആ ഒരു ഉദാഹരണത്തിന് ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റിൽ, പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ ഒരു കറുത്തൊരു പൊടി പോലെ വന്നു നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ, അതുണ്ടെങ്കിൽ പോലും അവർ ഒന്നുകൂടെ സ്കാൻ ചെയ്യാൻ പറയും. അപ്പോൾ അത് പി എസ് സി ഓഫീസിൽ ചെന്നിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്യാനായിട്ട് അവർ പറയും. അപ്പോൾ വൺ ടൈം വെരിഫിക്കേഷന് ഇതുവരെ ചെല്ലാത്ത ആൾക്കാരുടെ കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നുകൂടെ ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. നമ്മൾ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഫേയിൽ പോകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു കഫേയിൽ പോയിട്ട് നിങ്ങൾ ചെയ്താൽ മതിയോ, അതോ നല്ല രീതിയിൽ അതിൽ പ്രൊഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് ചെയ്യണോ? ഇതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് നല്ല നന്നായിട്ട് അറിയാവുന്ന ഒരു സ്ഥലത്ത് പോയി തന്നെ ചെയ്യുക. അതായത് പി എസ് സിയുടെ പ്രൊഫൈൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്ന, പി എസ് സിയുടെ ആപ്ലിക്കേഷൻസ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്ത് തന്നെ പോയി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കത് ആക്സസബിൾ ആണ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ പോയി ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ വരുന്ന എന്ത് മിസ്റ്റേക്സിനും ഒരിക്കലും ആ ഒരു കഫേയിലെ വ്യക്തി ഉത്തരവാദിയായിരിക്കില്ല. നിങ്ങളത് അപ്ലോഡ് ചെയ്യുമ്പോൾ വരുന്ന മിസ്റ്റേക്സിനൊന്നും കഫേയിലെ വ്യക്തിക്ക് യാതൊരുവിധ, ഇൻ്റർനെറ്റ് കഫേയിലെ ആൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാകുക പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ തന്നെ നല്ലൊരു കഫേയിൽ പോയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിൽ സ്കാനർ ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതാണ് ആ ഒരു സംശയം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി അടുത്തൊരു സംശയം നിങ്ങൾക്ക് തോന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രൊഫൈൽ മെസ്സേജ് വന്നു, എന്നോട് പേഴ്സണലി ഒരു കുട്ടി വിളിച്ച് ചോദിച്ചത്, അതായത് പ്രൊഫൈൽ മെസ്സേജ് കുറേ പേർക്ക് വന്നു, എൻ്റെ മാർക്കുള്ളവർക്ക് വന്നു, പക്ഷെ എനിക്ക് വന്നില്ല, ഇനിയും വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇനിയും വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതിന് കൂടുതലും ഇനിയും വരാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ചില കേസിൽ പി എസ് സി അഡീഷണൽ ആയിട്ട് ആളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അഡീഷണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇതിന് മുമ്പെയൊക്കെ. അപ്പോൾ ആ ഒരു കേസിലാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ചിലവർക്ക് ചിലർക്ക് വരാം. അത് ചാൻസ് കുറവാണ്, ചാൻസ് കുറവാണെന്ന് എടുത്ത് ഞാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രം പറയുന്നു. എങ്കിലും ഇപ്പോഴത്തെ ഒരു എൽ ജി എസ് പോലെയുള്ള ഒരു എക്സാമിൻ്റെ കേസ് വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ എൽ ഡി സി പോലുള്ള എക്സാമിൻ്റെ കേസിൽ പിന്നെ പൂർണ്ണമായും എല്ലാവർക്കും തന്നെ അയച്ചിട്ടുണ്ടാവാനാണ് സാധ്യത എന്നാണ് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് നിങ്ങൾ പ്രതീക്ഷിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് വന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? അതായത് ഇനി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരാൻ സാധ്യതയില്ല എന്നുള്ളൊരു വരുമ്പോഴത്തേക്ക് ആ മാനസികാവസ്ഥ എങ്ങനെ നേരിടണമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ആ മാനസികാവസ്ഥ നേരിടാനായിട്ട് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഇത് ഡെലെ കാർണഗി എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരനുണ്ട്. ഡെലെ കാർണഗി എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു How to Stop Worrying and Start Living എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഈ കാണിക്കുന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുവാണെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെ നിങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഔട്ട്കം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്തായിരിക്കും, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ നിങ്ങളൊരു തെറ്റ് ചെയ്തു, അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, അത് നോക്കുക. ആ ഏറ്റവും വലിയ പ്രശ്നം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാകുക. ക്ലിയർ ആണോ? ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് വന്നു, ആ തെറ്റ് കാരണം ഏറ്റവും കൂടുതൽ എന്ത് സംഭവിക്കാം, നിങ്ങളെ തൂക്കിക്കൊല്ലുവോ അല്ലെങ്കിൽ എന്ത് സംഭവിക്കാം, ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നില്ല. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എടുത്ത് എഴുതി വെക്കുക. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നില്ലെങ്കിൽ കുറച്ച് നേരം സങ്കടം ഉണ്ടാകും എന്നുള്ളതിനപ്പുറത്തോട്ട് വേറെ ഒരു പ്രശ്നമല്ല. ഇനി നമുക്ക് ഏജ് ഓവർ ആകാറായെങ്കിൽ നമുക്കിനി ചിലപ്പോൾ എഴുതാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം വരാം. അത് അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, സൈഡിലൊരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഒരു പ്രശ്നത്തെ നേരിടാൻ നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ് ഡെലെ കാർണഗി എന്ന് പറഞ്ഞ എഴുത്തുകാരൻ പറയുന്ന അടുത്തൊരു കാര്യം. ആ ഒരു ഏറ്റവും വലിയ പ്രശ്നത്തെ നമ്മൾ നേരിടാൻ തയ്യാറാകുക. അത് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നില്ല, നമ്മളത് ഉണ്ടാകുന്ന സങ്കടങ്ങളില്ലെങ്കിൽ ഏജ് ഏജ് ഓവർ ആകാറായി എന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാകുക. എന്നിട്ട് അതിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റെപ്പ് അദ്ദേഹം പറയും. അതായത് നമ്മളത് അത് അക്സെപ്റ്റ് ചെയ്തു, ആ സങ്കടം നമ്മൾ ഓക്കെയാണ് ആ ഒരു കാര്യമായിട്ട് റെഡി ഡീൽ ചെയ്യാനായിട്ട്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണ്, നമ്മളത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത പരീക്ഷയ്ക്ക് വരുമ്പോഴത്തേക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരുന്ന രീതിക്ക് എഴുതുക. അപ്പോൾ അത് നമ്മുടെ കയ്യിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്, വേറെ ആരുടെയും കയ്യിലല്ല. എപ്പോഴും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ നമ്മുടെ ബെസ്റ്റ് പുറത്തെടുക്കുക എന്നുള്ളതാണ് കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ പ്രത്യേകത. അപ്പം കോമ്പറ്റേറ്റീവ് എക്സാമിന് എന്തൊക്കെ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഏറ്റവും ടോപ്പായിട്ടുള്ള ആൾക്കാർ, ടോപ്പായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാർ തന്നെ മുന്നിൽ വരും. അതിൽ നമുക്ക് യാതൊന്നും ചെയ്യാനാവില്ല. നമ്മൾ ടോപ്പായിട്ട് പെർഫോം ചെയ്താൽ നമ്മൾ മുന്നിൽ വരും. അല്ലാതെ ഒരിക്കലും കോമ്പറ്റേറ്റീവ് എക്സാം എന്നുള്ള രീതിക്ക് കാണണ്ട. ഇനിയും വേക്കൻസി കുറഞ്ഞ പോസ്റ്റുകൾ ഒരുപാടുണ്ട്, അതെല്ലാം പഠിക്കുക. അല്ലാതെ വേക്കൻസി കൂടിയ പോസ്റ്റുകൾ വരണമെന്നില്ല. നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വേക്കൻസി കൂടിയ പോസ്റ്റിൽ നമുക്ക് ജോലി കിട്ടുമെന്നൊന്നുമില്ല. ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് വേക്കൻസിയൊക്കെ ഉള്ള പോസ്റ്റ്, ഇരുപത്തിനാല് വേക്കൻസിയൊക്കെ ഉള്ള പോസ്റ്റിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ലിസ്റ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ എൽ ജി എസിനും എൽ ഡിക്കും ഒക്കെ വരാതെ പോയിട്ട് അങ്ങനെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും പേരുടെ ലിസ്റ്റിലൊക്കെ നിങ്ങൾ വന്നിട്ട് അത് ആ ജോലിക്ക് കയറുന്ന ഒരു സവിശേഷതയൊക്കെ ചിലപ്പോൾ വരാം. അപ്പോൾ അതൊക്കെ ഇനിയുള്ള പരീക്ഷയ്ക്ക് പഠിക്കുക. അതാണ് ആ ഒരു കാര്യം.
അടുത്തത് കട്ട് ഓഫ് നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്തവർക്കായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പേ ഏകദേശം ഒരു കട്ട് ഓഫ് നിങ്ങൾക്ക് ഊഹിച്ചറിയണമെങ്കിൽ, എങ്കിലും പൂർണ്ണമായിട്ടല്ല ഊഹിച്ചറിയണമെങ്കിലുള്ള ഒരു മെത്തേഡാണ് പറയുന്നത്. നിങ്ങളുടെ ജില്ല ഏതാണ്, ഇപ്പോൾ ആലപ്പുഴയാണോ അല്ലെങ്കിൽ തിരുവനന്തപുരമൊക്കെ ആണോ എങ്കിൽ ആ ഒരു ജില്ല എടുക്കുക. ആ ഒരു ജില്ലയിൽ അവസാനം ഏറ്റവും കുറഞ്ഞ മാർക്കുള്ള ജനറൽ കാറ്റഗറിയിൽ മെസ്സേജ് വന്നിട്ടുള്ള ആൾ, അതായിരിക്കും കട്ട് ഓഫ്. ജനറൽ കാറ്റഗറിയിൽ ഉദാഹരണത്തിന് ഇപ്പോൾ ആലപ്പുഴയിൽ ജനറൽ കാറ്റഗറിയിൽ അറുപത്തൊന്ന് മാർക്കുള്ള ഒരാൾക്ക്, ആലപ്പുഴയുടെ എൽ ഡി ഒന്നും വന്നിട്ടില്ല ഞാൻ പറയുകയാണ്, ഇപ്പോൾ ആലപ്പുഴയിൽ ജനറൽ കാറ്റഗറിയിൽ ഒരു അറുപത്തിരണ്ട് മാർക്കുള്ള ആൾക്കാണ് അവസാനം മെസ്സേജ് വന്നത്. അറുപത്തിരണ്ട് മാർക്കുള്ള ആൾക്ക് വന്നു, അറുപത്തിരണ്ട് അറുപത്തൊന്ന് പോയിൻറ്റ് ആറ് ആറുള്ള ആൾക്ക് വന്നില്ല എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ അറുപത്തിരണ്ട് മാർക്കുള്ള ആൾക്ക് വന്നു എങ്കിൽ അതിന് താഴെയുള്ള ജനറലുകാർക്ക് ആർക്കും വന്നിട്ടില്ല, ജനറലുകാരുടെ കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആ അറുപത്തിരണ്ട് മാർക്കായിരിക്കും കട്ട് ഓഫ്. അത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും, യാതൊരു ചേഞ്ചും വരത്തില്ല. പിന്നെ ഇ ഡബ്ല്യു എസ് എന്നുള്ള കാറ്റഗറി കാരണം ഇ ഡബ്ല്യു എസ് ഒക്കെ റിസർവേഷനുള്ളതാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അപ്പോൾ അറുപത്തിരണ്ട് മാർക്ക് കട്ട് ഓഫ് വരും. ഒരിക്കലും ഒരു അറുപത് മാർക്കുള്ള ഈഴവ ഇല്ലെങ്കിൽ അറുപത് മാർക്കുള്ള മുസ്ലിം കാറ്റഗറിയിൽ വന്നു എന്ന് കരുതിയിട്ട്, അവർക്ക് മെസ്സേജ് വന്നു എന്ന് കരുതിയിട്ട് അത് കട്ട് ഓഫുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ജനറൽ കാറ്റഗറിയിൽ ലാസ്റ്റ് മെസ്സേജ് പോയിരിക്കുന്ന ഏത് മാർക്കിനാണ് ആ ഒരു മാർക്ക് കട്ട് ഓഫായിട്ട് വരും, അത് നിശ്ചയമാണ്, അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അടുത്തൊരു സംശയം നമുക്ക് അതിൻ്റെ ഒപ്പം പറയാം. എങ്ങനെയാണ് വെരിഫൈഡ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടത്, വെരിഫൈഡ് ഗ്രൂപ്പിൽ അംഗമായാലുള്ള ഗുണം എന്താണ്, അത് അംഗമാകണോ എന്നുള്ളൊരു സംശയമാണ് നമ്മൾ അടുത്ത് പറയാനുള്ളത്. ആ ഒരു കാര്യത്തിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ലാസ്റ്റ് മെസ്സേജ് പോയിരിക്കുന്നത് എവിടെയാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്നത്. നിങ്ങൾക്കറിയാം, മിക്കവർക്കും അറിയാം വെരിഫൈഡ് ഗ്രൂപ്പ് എന്താണെന്നുള്ളത്. എങ്കിലും ഞാൻ അറിയാത്തവർക്കായിട്ട് മാത്രം പറയുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് പറയുകയാണ്. അപ്പോൾ വെരിഫൈഡ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ P P S C exam എഴുതിയവരിൽ അവർ ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പാണ്. റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള കുട്ടികൾ ചേർന്ന് എഴുതുന്ന ഉണ്ടാക്കുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ ചേരാനായിട്ട് താമസിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എത്രയും നേരത്തെ ചേർന്ന് അത്രയും നല്ലതാണ്. നിങ്ങൾ ഒരുപാട് മറ്റ് ജോലികൾ, മറ്റ് ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ള ആളാണെങ്കിൽ വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം വേണ്ടെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എങ്കിലും നിങ്ങൾ ഇതുവരെ ജോലിയിൽ കയറാത്ത ഒരാളാണെങ്കിൽ വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ചേരുമ്പോഴത്തേക്ക് എത്ര നേരത്തെ ചേരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് മെസ്സേജുകളെല്ലാം വരും, അതിനെല്ലാത്തിനും കൂടി റിപ്ലൈ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളത് ജസ്റ്റ് നോക്കി വെക്കുക. ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങളതിനകത്ത് ആക്റ്റീവ് ആവുക. വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഏകദേശ റാങ്ക് അതിൽ നിന്ന് മനസ്സിലാവും. അതിൽ കിടക്കുന്ന ഒരു റാങ്കിൻ്റെ ഒരു രണ്ടിരട്ടി ഒക്കെ അതുവരെയൊക്കെ നിങ്ങളുടെ റാങ്ക് വരത്തുള്ളൂ. വെരിഫൈഡ് ഗ്രൂപ്പിൽ ഉദാഹരണത്തിന് നിങ്ങളുടെ റാങ്ക് വന്നേക്കുന്നത് നൂറ്റി അമ്പതാണെങ്കിൽ ഒറിജിനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് പൊതുവേ ഒരു മുന്നൂറിൽ താഴെ നിങ്ങളുടെ റാങ്ക്, ഇല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ താഴെ നിങ്ങളുടെ റാങ്ക് വരാറുണ്ട്. അതും ഒരു വേഗ് അല്ലെങ്കിൽ മങ്ങിയ ഒരു കണക്കാണെങ്കിലും അങ്ങനെയാണ് വരാൻ ചാൻസ്. അപ്പോൾ ആ ഒരു കാര്യം തിരിച്ചറിയുക. വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ടുള്ള ഗുണം അതാണ്. അടുത്തത് അടുത്ത സംശയം എന്ന് പറഞ്ഞാൽ വെരിഫൈഡ് ഗ്രൂപ്പിൽ അഡ്മിനായിട്ട് പ്രവർത്തിച്ചാലുള്ള ഗുണം എന്താണെന്നുള്ളതാണ്. അപ്പോൾ വെരിഫൈഡ് ഗ്രൂപ്പിൽ അഡ്മിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ആ വെരിഫൈഡ് ഗ്രൂപ്പ് നോക്കി നടത്തുന്ന ഒരാളെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ വെരിഫൈഡ് ഗ്രൂപ്പിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളെന്നാണ് അഡ്മിൻ എന്ന് പറഞ്ഞത്. അപ്പോൾ വെരിഫൈഡ് ഗ്രൂപ്പിൽ എന്തായാലും അഡ്മിൻസ് പൊതുവെ കുറവായിരിക്കും. അപ്പോഴത്തേക്ക് നിങ്ങൾ അവരോട് പറയുക ഞാൻ അഡ്മിനാകാൻ റെഡിയാണെന്ന് അങ്ങോട്ട് പറയുക. അപ്പോൾ എത്രത്തോളം അഡ്മിൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അഡ്മിൻസിൻ്റെ എണ്ണം കൂടുമ്പോഴത്തേക്ക് ആ ഗ്രൂപ്പിൻ്റെ വർക്ക് കുറച്ചുകൂടി നല്ല രീതിക്ക് നടക്കും. എന്തിനാണ് ഈ ഗ്രൂപ്പിൻ്റെ വർക്ക് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേക്കൻസി റിപ്പോർട്ടിങ് പോലുള്ള കാര്യങ്ങൾ പി എസ് സി ആയിട്ട് ചെയ്യില്ല, ചെയ്യാറുണ്ടെങ്കിലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് ആ വേക്കൻസി റിപ്പോർട്ട് ചെയ്തെടുക്കുക പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെരിഫൈഡ് ഗ്രൂപ്പിൻ്റെ അഡ്മിനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത്. ഇത് ഇതൊക്കെ അതൊക്കെ അറിയാവുന്ന ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടാവും, പക്ഷേ എങ്കിലും അറിയാത്തവർക്കായിട്ട് പറയുക. അപ്പോൾ അഡ്മിനായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന ഇമ്പോർട്ടൻറ്റ്. പിന്നെ അടുത്തത് എന്താണ് ഡിലീഷൻ, എന്തിനാണ് ഡിലീഷൻ, ഡിലീഷൻ കൊടുക്കേണ്ടതിൻ്റെയും വാങ്ങുന്നതിൻ്റെയും ആവശ്യകത എന്താണെന്നാണ് അടുത്തൊരു സംശയം. അപ്പോൾ ഡിലീഷനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ മനസ്സിലാക്കേണ്ട കാര്യവും കേട്ടിട്ടുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യവും, ഡിലീഷൻ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഒരു ഗോൾഡൻ ചാൻസ് ആണ് റാങ്ക് ലിസ്റ്റിൽ വന്നവരെ സംബന്ധിച്ചോളം. ഉദാഹരണത്തിന് ഡിലീഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ റാങ്ക് ലിസ്റ്റിലുള്ള ഇപ്പോൾ ഒരു നൂറ് പേർ റാങ്ക് ലിസ്റ്റിലുണ്ട്. അതിൽ ഒരാൾക്ക് അഡ്വൈസ് പോകുന്നതിന് മുമ്പായിട്ട് അയാൾക്ക് ആ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് അതൊരു പേപ്പറിൽ മറ്റും എഴുതി നമ്മൾ വാങ്ങി അത് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഡിലീഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു വ്യക്തി റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാകും. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള നിസ്സാരമായിട്ടുള്ള പ്രയോജനമില്ലാത്തൊരു കാര്യമല്ല. നൂറ് പേരിൽ ഉള്ളൊരു ലിസ്റ്റാണ് ഇടുന്നതെങ്കിൽ, ഏതെങ്കിലും ഒരു പോസ്റ്റിൽ നൂറ് പേരുടെ ലിസ്റ്റാണ് ഇടുന്നതെങ്കിൽ അതിലൊരു ഇരുപത് ഡിലീഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, എൺപത് പേരുടെ ലിസ്റ്റായിട്ട് അത് ചുരുങ്ങും. അല്ലെങ്കിൽ മുപ്പത് ഡിലീഷൻ കിട്ടിക്കഴിഞ്ഞാൽ എഴുപത് പേരുടെ ലിസ്റ്റായിട്ട് അത് ചുരുങ്ങും. നൂറ് പേരുടെ ലിസ്റ്റ് എഴുപത് പേരുടെ ലിസ്റ്റായിട്ട് ചുരുങ്ങും. അങ്ങനെ ചുരുങ്ങുമ്പോഴത്തേക്ക് നിങ്ങളുടെ സാധ്യത, ജോലി കിട്ടാനുള്ള സാധ്യത കൂടും. ഇനി ആരാണ് ഡിലീഷൻ കൊടുക്കുന്നത്? ഇതിലും നല്ല ജോലിയുള്ള മറ്റാരെങ്കിലും ഉണ്ട്. ഉദാഹരണത്തിന് സെക്രട്ടറി അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് എൽ ഡി സി ലിസ്റ്റിലുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ ഡിലീഷൻ തരും. അപ്പോൾ ഇത് നമ്മൾ ചോദിച്ച് കണ്ടുപിടിക്കുക ആ ഒരു വ്യക്തിക്ക് ഏതൊരു വ്യക്തിയാണ് അത് ആവശ്യമില്ലാത്തതെന്നുള്ളത്, ജോലി ആവശ്യമില്ലാത്തതെന്നുള്ളത് നിങ്ങൾ വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ഒരു ഡിലീഷന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഡിലീഷൻ കൊടുക്കുന്നതിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് നല്ലൊരു ജോലിയുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾ ഉറപ്പായിട്ടും കയറില്ല എങ്കിൽ ആ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യാതെ എൻ ജെ ഡി എന്ന് പറഞ്ഞ പ്രക്രിയയുണ്ട്. നിങ്ങൾ ആ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാതെ നോൺ ജോയിനിങ് ഡ്യൂട്ടി എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യാതിരിക്കുന്ന പകരം നിങ്ങൾ ഡിലീഷനായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതൊരു പേഴ്സണൽ റിക്വസ്റ്റാണ്. അങ്ങനെ ഡി ഡിലീഷനായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു നിങ്ങൾ നിങ്ങൾക്ക് ആ ജോലി ആവശ്യമില്ലെങ്കിൽ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവായി കൊടുക്കുന്ന പ്രക്രിയയാണ് ഡിലീഷൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ആവശ്യകതയൊക്കെ ഇപ്പം മനസ്സിലാവില്ല. റാങ്ക് ലിസ്റ്റിൽ കയറി പ്രവർത്തിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഡിലീഷൻ്റെ പ്രാധാന്യം എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാവും. ഒരു ഡിലീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം രക്ഷപ്പെടുക എന്നുള്ള രീതിക്ക് ആ ഒരു ഡിലീഷനെ കാണുക. നിങ്ങളൊരു ഡിലീഷൻ എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ആൾ തരുന്ന ഡിലീഷൻ കാരണം മറ്റൊരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. ആ ഒരു ഡിലീഷൻ കാരണം വളരെ പെട്ടെന്ന് മറ്റൊരാൾക്ക് ജോലിയിൽ കയറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു ഒമ്പതാമത്തായിട്ടൊരു സംശയം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് നമുക്ക് വരാത്തത്? അപ്പോൾ ഇതിന് പല കാരണങ്ങളുണ്ടാകും. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫ് നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതലാവാം. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരാത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും മാർക്ക് കൂട്ടി വെച്ചിട്ട്, നിങ്ങൾ നിങ്ങൾ കൂട്ടിയത് തെറ്റാണെന്നല്ല, പലരും മാർക്ക് കൂട്ടിയത് തെറ്റായിട്ടായിരിക്കും കൂട്ടുന്നത്. ഉദാഹരണത്തിന് എനിക്കിപ്പോൾ ഒരു അമ്പത് മാർക്കാണ് ഒരു പരീക്ഷയ്ക്കുള്ളതെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു അമ്പത്തി മൂന്നായിരിക്കും ഞാൻ കൂട്ടിയപ്പോഴത്തേക്ക് വരുന്നത്. ഇതിന് കാരണം നമ്മൾ ആ ഒരു പരീക്ഷ പേപ്പറിൽ മാർക്ക് ചെയ്തതിൻ്റെയൊക്കെ മിസ്റ്റേക്ക് ആയിരിക്കും. പിന്നീട് ലാസ്റ്റ് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെസ്സേജ് വന്നില്ലെങ്കിൽ നമ്മളെങ്ങനെ ഇനിയുള്ള പഠനം തുടരണോ, മെസ്സേജ് വന്നാൽ പഠനം തുടരണോ, ഈ രണ്ട് ചോദ്യം ഒരുമിച്ച് ഉത്തരം പറയാം. അപ്പോൾ നിങ്ങൾക്കത് ക്ലാരിഫിക്കേഷൻ കിട്ടും. മെസ്സേജ് വന്നാൽ പഠനം തുടരണം. കാര്യം മെസ്സേജ് വന്നാൽ ചിലപ്പോൾ നിങ്ങൾ സപ്ലി ലിസ്റ്റിലാവാം, ഇല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിലാവാം. പിന്നെ മെയിൻ ലിസ്റ്റിലായി എന്ന് കരുതിയിട്ട് ജോലി കിട്ടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാൻ പറയാം ജോലി കിട്ടില്ല എന്നല്ല പറഞ്ഞാൽ ജോലി കിട്ടണം യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റിൽ വന്നു എന്ന് കരുതി ജോലി ആയില്ല, പിന്നെ ഒരുപാട് വർക്കുകൾ നിങ്ങൾ ചെയ്യണം, വേക്കൻസി റിപ്പോർട്ടിങ്ങിന് വേണ്ടി പി എസ് സി ഓഫീസുകളിലൊക്കെ കയറി നടക്കണം, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ജോലി കിട്ടുമെന്ന് ഉറപ്പാണെങ്കിൽ അഡ്വൈസ് ലെറ്റർ കൈ കിട്ടുന്ന ദിവസം മാത്രമേ ജോലി കിട്ടുന്ന ഉറപ്പാവുള്ളൂ. അതുകൊണ്ട് തന്നെ മെസ്സേജ് വന്നു എന്ന് കരുതി നിങ്ങൾ നിങ്ങൾ പഠിത്തം നിർത്തുന്നത് വളരെ മണ്ടത്തരമായിരിക്കും. ജോലി കിട്ടുമ്പോൾ മാത്രം പഠിത്തം നിർത്തുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ളൊരു മാർക്കിൽ അറുപത് കട്ട് ഓഫ് വരുമെങ്കിൽ നിങ്ങൾക്കൊരു എഴുപത് മാർക്കുണ്ട്, ഇല്ലെങ്കിൽ അമ്പത്തഞ്ച് കട്ട് ഓഫ് വരുമെങ്കിൽ നിങ്ങൾക്കൊരു അറുപത്തഞ്ച് മാർക്കുണ്ട്. അങ്ങനെ ഒരു മാർക്കിലാണെങ്കിൽ നിങ്ങൾക്ക് പഠിത്തം നിർത്തണ നിർത്തി മറ്റ് ജോലിക്ക് പോകണമെങ്കിൽ പോകാം. അപ്പോഴും ഒരു ചെറിയ ഡോസായിട്ടൊരു ഡെയിലി ഒരു അഞ്ച് മിനിറ്റ് വെച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കി പോകുക എന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പിന്നീട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെസ്സേജ് വന്നില്ലെങ്കിൽ പഠിത്തം നിർത്തണമെന്നൊരു ചോദ്യമാണ്. മെസ്സേജ് വന്നില്ല, മടുത്തു, പഠിത്തം നിർത്തണം. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, മെസ്സേജ് വന്നാൽ പഠിത്തം നിർത്തിയാൽ മണ്ടത്തരമാണ്. അപ്പം മെസ്സേജ് വന്നില്ലെങ്കിൽ പഠിത്തം നിർത്തിയാൽ എന്തായിരിക്കും? എന്തായിരിക്കും ചിന്തിച്ച് നോക്ക്. മെസ്സേജ് വന്നിട്ട് പഠിത്തം നിർത്തിയാൽ അതൊരു മണ്ടത്തരമാണ്. അപ്പം മെസ്സേജ് വന്നില്ലെങ്കിൽ പഠിത്തം നിർത്തി കഴിഞ്ഞാൽ അത് അതിലും വലിയ മണ്ടത്തരമാണ്. കാര്യം നമ്മൾ തോറ്റു കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ മാത്രം, നമ്മൾ നമ്മുടെ ഓട്ടം നിർത്തുമ്പോൾ മാത്രമാണ് നമ്മൾ ഫെയിലാകുന്നത്. നമ്മൾ നമ്മളുടെ ജേണി ഇല്ലെങ്കിൽ ആ ഒരു ജേണി നിർത്തുമ്പോൾ മാത്രമാണ് നമ്മൾ ഫെയിലാകുന്നത്. ആ ഒരു try attempts, number of attempts ഇല്ലെങ്കിൽ നമ്മുടെ ട്രൈ നിർത്തുമ്പോൾ മാത്രമേ നമ്മൾ ഫെയിൽ ആവുള്ളൂ. അല്ലാതെ ഒരു ചെറിയ ഫെയിലിയർ വന്നു എന്ന് കരുതിയിട്ട് നമ്മൾ ഫുള്ളി ഫെയിൽ ആവില്ല. നമ്മൾ എപ്പോൾ നിർത്തുന്നു അപ്പോഴാണ് നമ്മൾ ഫെയിൽ ആകുന്നത്. കോമ്പറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോൾ നിർത്തുന്നു, ഇല്ലെങ്കിൽ എപ്പോൾ നമ്മുടെ ഏജ് കഴിയുന്നു, അപ്പോൾ മാത്രമാണ് നമ്മൾ ഫെയിൽ ആകുന്നത്. ഇത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം മുന്നോട്ട് പോവുക എന്നുള്ളതാണെങ്കിൽ മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് ആവശ്യം മറ്റെന്തെങ്കിലും ആണെങ്കിൽ ആ രീതിക്ക് പോവുക. അപ്പോൾ അതെല്ലാം അപ് ടു you, നമ്മുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പിന്നീട് മറ്റൊരാൾ എന്ത് ചിന്തിക്കും, മെസ്സേജ് വരുമെന്ന് എല്ലാവരും കരുതി എനിക്ക് മെസ്സേജ് വന്നില്ല, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാണെങ്കിൽ ഒരു കാര്യമില്ല. മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നതിന് വേണ്ടി വർക്ക് ചെയ്യാതെ നമുക്കൊരു നല്ല കാലം വരാൻ വേണ്ടിയിട്ട് നമ്മൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്ന ഒരു കാലത്തിന് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റുള്ളവർ നമ്മളെ നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും മറ്റുള്ളവർ നമ്മളെ എന്തെങ്കിലും ഒരു കുറ്റം പറയുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതങ്ങനെയാണ് സൊസൈറ്റി മേക്കപ്പ്, അങ്ങനെയാണ്. അതൊരിക്കലും സൊസൈറ്റിയുടെ പ്രശ്നമൊന്നുമല്ല. എപ്പോഴും നമ്മളോട് നമ്മൾക്ക് കിട്ടാത്തൊരു കാര്യത്തിനെക്കുറിച്ചായിരിക്കും സൊസൈറ്റി ചോദിക്കുന്നത്. അല്ലാതെ കിട്ടിയ കാര്യത്തിനെക്കുറിച്ച് ആ കൊള്ളാം മോനെ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് മറ്റ് ശമ്പളത്തിനെക്കുറിച്ചോ, ശമ്പളം എത്ര ഉണ്ട്, ഇല്ലെങ്കിൽ ഇത്രയും ശമ്പളം ഉള്ളൂ എന്നുള്ളതൊക്കെ ചോദിക്കുള്ളൂ. അല്ലാതെ ഒരിക്കലും ജോലി കിട്ടിയെന്ന് കരുതിയിട്ട് നിങ്ങൾ നല്ലതാണ്, കൊള്ളാം മോനെ, നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചു, അങ്ങനെയൊന്നും പറയുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. പറയത്തില്ല എന്നല്ല, പറയുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു മെസ്സേജ് വന്നില്ല എന്ന് കരുതിയിട്ട് ഡിപ്രഷനിലോട്ട് പോകരുത്. At any cost save your mind എന്ന് പറയും. നമ്മൾ എന്ത് സംഭവിച്ചാലും മനസ്സിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെ, അതൊരു പോസിറ്റീവ് സെൻസിലെടുക്കുക. നിങ്ങൾ ആ ഒരു രീതിക്ക് തന്നെ മുന്നോട്ട് പോവുക. പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുക. മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അംഗീകാരം വാങ്ങിക്കാനായിട്ടോ ഒന്നും ചെയ്യാതിരിക്കുക. നമ്മൾ അധ്വാനിക്കാൻ റെഡിയാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് ജോലി ഇല്ലെങ്കിലും ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലും നമുക്ക് ജീവിക്കാനാവും എന്നുള്ള സത്യം മനസ്സിലാക്കുക. അധ്വാനം മാത്രമല്ല, ബിസിനസ്സുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിലോ ഇല്ലെങ്കിൽ അത് മാത്രമായിട്ടോ ചെയ്യാം. ഒരിക്കലും ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ ഒരു സർക്കാർ ജോലിക്കാരനേക്കാളും താഴെയാണെന്നോ ഇല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ജോലി ചെയ്യുന്ന ഒരാൾ സർക്കാർ ജോലിക്കാരനേക്കാൾ താഴെയാണെന്നോ ഉള്ള സങ്കല്പമൊക്കെ വിട്ടിട്ട് നമ്മൾക്ക് എവിടെയാണ് ഒരു നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആരെയും വഞ്ചിക്കാതെയും ഒക്കെ പണം കിട്ടുന്നത്, ആ ഒരു സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്യുക. അതെന്ത് ഫീൽഡ് വേണമെങ്കിലും ആകാം, അവിടെ വർക്ക് ചെയ്യുക. അതിൽ യാതൊരു മടിയും കാണിക്കേണ്ട. അതിൻ്റെ ഒപ്പം നിങ്ങളുടെ പഠനം തുടരണമെങ്കിൽ തുടരാം. ഇത്രയും മാത്രമേ ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ അപ്ഡേറ്റ്സിനായിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള മറ്റ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഇനിയും ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഒന്നെങ്കിൽ ഞാനില്ലെങ്കിൽ മറ്റ് ആരെങ്കിലും അതിന് റിപ്ലൈ ചെയ്ത് സഹായിക്കുക, നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.